ജീവിതത്തിലെ ഏറ്റവും ധന്യമുഹൂർത്തങ്ങളിലൊന്നായ വിവാഹമിനി സ്വപ്നം പോലെ സുന്ദരമാക്കാം. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഉപഭോക്താക്കളുടെ ഇഷ്ട ഫാഷൻ ഡെസ്റ്റിനേഷനായി മാറിയ ശോഭിക വെഡിംഗ് സെന്റർ ഇനി നിലമ്പൂരിലും. 3 നിലകളിലായി സജ്ജീകരിച്ച ഷോറൂം കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങളും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു.
നമുക്ക് സമ്മാനിച്ച കൈതപ്രം നമ്പൂതിരി സാറും പ്രിയപ്പെട്ട ഡയറക്ടേഴ്സും ഒപ്പം തന്നെ നമ്മുടെ ചെയർമാനും വാർഡ് മെമ്പർ മറ്റു പ്രിയപ്പെട്ട അതിഥികളെല്ലാം ചേർന്ന് ശോഭിക എന്ന ഈ ചരിത്ര വിസ്മയ കാഴ്ച വസ്ത്രങ്ങളുടെ കലവറ നമുക്ക് സമർപ്പിക്കുകയാണ്. And this is the time which is happening. 3, 2, 1, go! Yes, it is happening.
ശോഭികയുടെ തുടക്കം മുതൽക്കേ ഞാനും കൂടെയുണ്ട്. ചില ഇതിലെത്താൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ട് എല്ലാ പരിപാടികളിലും ഞാനും പങ്കെടുക്കുന്നുണ്ട്. മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ, നന്മണിച്ചിപ്പിയെ പോലെ എൻ്റെ ഒരു പാട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെയാണ് ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു തുള്ളി ജലത്തിനെ മുത്താക്കി മാറ്റുന്ന ചിപ്പിയെ പോലെ ഈ ശോഭിക നമ്മുടെ നാട്ടിൽ വളരട്ടെ, നമ്മുടെ ഹൃദയത്തിൽ വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
ശോഭികയുടെ വളർച്ച എന്ന് പറയുന്നത് കേവലം ഒരു ബിസിനസ് സംരംഭത്തിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ വളർച്ചയല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും ഇതിലെ ഉദ്യോഗ തലത്തിലും തൊഴിലാളികളായിട്ടുള്ള എല്ലാവരുടെയും ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, എല്ലാവരുടെയും തൻ്റെ വളർച്ചക്കൊപ്പം തൻ്റെ കൂടെയുള്ളവരുടെയും വളർച്ച ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ശോഭിക ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. നിലമ്പൂര് മണ്ണിലേക്ക് വരുമ്പോൾ തീർച്ചയായും നിലമ്പൂരുകാർക്ക് ഒരു വലിയ പ്രതീക്ഷയാണ്.
മലയാളികളുടെ ഫാഷനും ആഘോഷങ്ങളും പുനർനിർവചിച്ച ശോഭിക വെഡിങ്സ് മാറാത്ത മൂല്യങ്ങളും മായാത്ത സാഹോദര്യവുമായി കേരളത്തിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് ഉദാത്തമായ മാതൃക സൃഷ്ടിച്ച് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്കുള്ള ജൈത്രയാത്ര തുടരുകയാണ്. ഈടുറ്റ തേക്കിന്റെ പേരുകേട്ട നിലമ്പൂരിന് വിശ്വാസ്യതയുടെ നൂലിഴകൾ ഇനി കൂടുതൽ വർണ്ണശോഭനമാവും. വയനാട്ടിലെ കൽപ്പറ്റയിൽ നിന്ന് തുടങ്ങി രണ്ട് ജില്ലകളിലെ ചെറുപട്ടണങ്ങളിൽ വ്യത്യസ്ത പേരുകളുള്ള വസ്ത്രാലയങ്ങളിലൂടെ വളർന്ന ആ ജൈത്രയാത്ര 2004-ൽ കൊയിലാണ്ടിയിൽ എത്തിയപ്പോഴേക്കും ശോഭിക വെഡ്ഡിംഗ്സ് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. പിന്നീട് 2015-ൽ കുറ്റ്യാടിയിലും 2019-ൽ കോഴിക്കോടും 2022-ൽ കാഞ്ഞങ്ങാട്ടും സാന്നിധ്യമറിയിച്ച ശോഭിക 2024-ലാണ് മലയോര മേഖലയിലും തിലകക്കുറി ചാർത്തിയത്. കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റ്യാടി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ശോഭിക വെഡ്ഡിംഗ്സിന്റെ അഞ്ചാമത് ഷോറൂമാണ് നിലമ്പൂരിൽ ആരംഭിച്ചത്. മൂന്ന് നിലകളിലായി ഒരു നാടിന് വേണ്ടതെല്ലാം സജ്ജീകരിച്ചതായി ഷോറൂം മാനേജർ കെ ഷാക്കിർ പറഞ്ഞു.
മൂന്ന് നിലകളായിട്ടാണ് ഉപഭോക്താക്കൾക്ക് നമ്മൾ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ജെൻസ് ഷർട്ടിംഗ് സെക്ഷനും റണ്ണിങ് സെക്ഷനും ബ്ലൗസ് സെക്ഷനും അതുപോലെ തന്നെ ഫുട്വെയർ, ഫാൻസി, ന്യൂ ബോൺ ഐറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ അവിടെ sari section, churidar section, lehenga section, wedding sari section, premium lehenga സെക്ഷനും ഫസ്റ്റ് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തുമ്പോൾ അവിടെ കുട്ടികളുടെ സെക്ഷനും അതുപോലെ ജെൻസിൻ്റെ ബ്രാൻഡഡ് സെക്ഷൻ, അങ്ങനത്തെ ഒരു മഹനീയ ശേഖരവും സെക്കൻഡ് ഫ്ലോറിലും ഒരുക്കിയിരിക്കുന്നു.
പ്രാർത്ഥനകൾക്ക് ശേഷം നടത്തിയ ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ ആദ്യ വിൽപ്പന ബിൽഡിംഗ് ഉടമ ഹാരിസ് ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന ചടങ്ങിൽ ഗ്രൗണ്ട് ഫ്ലോറിലെ ഫുട്വെയറിന്റെ ഉദ്ഘാടനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടെയാണ് പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം.
നമ്മുടെ എല്ലാ ഫ്ലോറിലും വിവിധങ്ങളായ ഏറ്റവും പുതിയ തരത്തിലുള്ള ഫാഷൻസും മറ്റ് വെഡ്ഡിങ് കളക്ഷനും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ shirting, suiting, home furnishing, footwear, fancy എല്ലാവിധ സാധനങ്ങളും ഏറ്റവും കുറഞ്ഞ നിരക്ക്, ഏറ്റവും ന്യായമായ വിലയിൽ നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം റേറ്റിന്, സ്റ്റാർട്ടിംഗ് പ്രൈസിന് നമുക്ക് നിങ്ങൾക്ക് സർവീസ് തരാൻ പറ്റും എല്ലാ ഫ്ലോറിലും. അതേ ഫസ്റ്റ് ഫ്ലോറിൽ വെഡ്ഡിങ് കളക്ഷൻസ്, ചുരിദാർ, അതേമാതിരി ടോപ്പ്, കുട്ടികളുടെ ഐറ്റംസ്, ഇതെല്ലാം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ 299 രൂപക്ക് സ്റ്റിച്ചിങ്, ഒരു സ്റ്റിച്ചിങ് നമുക്ക് കോസ്റ്റിനെക്കാട്ടി കുറഞ്ഞ രീതിയിൽ ഒരു ഷർട്ട് ഒരു 99 രൂപക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ടീഷർട്ട്, അങ്ങനെ 498 രൂപക്ക് റെഡിമെയ്ഡ് ചുരിദാർ, എല്ലാ സെക്ഷനുകളിലും ഏറ്റവും ഏറ്റവും പുതിയ ഫാഷൻ, ഏറ്റവും പുതിയ ഫാഷൻ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ശോഭിക ഒരുക്കിയിരിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ സലീം മാട്ടുമ്മൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, വാർഡ് മെമ്പർ കെ റെനീഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, merchant association president U Narendran, father Jaison Kuzhikandathil, Kamal Varadoor, family wedding centre director Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ശോഭിക വെഡിംഗ്സ് ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ശിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, ഫൈസൽ കല്ലിൽ, നബീൽ ഹുസൈൻ, സുഹൈൽ ഇസദ, ഷോറൂം മാനേജറായ കെ ഷാക്കിർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Business desk, Sahya now.